ഇത് കൊള്ളാലോ ഈ സാധനം.
മുതലാളി, മുതലാളിക്ക് ഇതല്ല നോബൽ സമ്മാനം കിട്ടാൻ യോഗ്യതയുള്ള ആളാ.
എന്താ?
അതെന്താണ്, വായാടി മുതൽ വെള്ളാടിക്കാരെ വരെ യോജിപ്പിച്ച ആളല്ലേ നമ്മുടെ മുതലാളി. ചിരിച്ചോണ്ടിരി.
നിനക്ക് പോലീസിൽ കിട്ടിയിട്ട് എന്തായി?
എന്റെ മുതലാളി, എനിക്ക് നാട്ടുകാരുടെ തല്ലുകൊള്ളാൻ മേല. നമ്മളൊക്കെ പാവപ്പെട്ടവരാണേ.
ഏ, പാവപ്പെട്ടവരോ? പാവപ്പെട്ടവരെന്ന വാക്കേ കേരളത്തിനകത്ത് കളഞ്ഞതെന്ന് നിനക്ക് അറിയത്തില്ലേ?
ഇല്ല മുതലാളി, എനിക്കിന്ന് ചെലവ് തരാന്നൊക്കെ പറഞ്ഞില്ല, മീൻ മേടിച്ചിട്ടുണ്ട്.
ആ ആ ഇത് മീനാണ്.
ചൂര, ഉഗ്രം മീനല്ലേ, റോയൽ മീൻ ചൂര.
ഏ, ചൂരയോ?
ആ
ചൂരയൊന്നും വേണ്ട, നെയ്മീൻ മതി, നെയ്മീൻ. ഏ, ബില്ലെവിടെ?
ബില്ല് മൊബൈൽ ഇട്ടിട്ടുണ്ട് മുതലാളി.
ഏ, എന്താ പന്തിരായിരം രൂപയോ?
ആ മുതലാളി, അത് മീനിന്റെ പൈസ മാത്രമല്ല, അത് വെട്ടി കഷ്ണങ്ങളാക്കി മേടിച്ചതിന് ആറായിരം രൂപ, പിന്നെ ഗാനമേളയ്ക്ക് രണ്ടായിരം രൂപ.
ഏ, മീൻ വെട്ടുന്നത് എന്തിനാ ഗാനമേള?
ആ അത് ഇപ്പൊ മീൻ വെട്ടാൻ നേരത്ത് ആ പുള്ളി ഭയങ്കര ഗാനമേള പാട്ട് പാടിക്കൊണ്ടാ വെട്ടണേ. അതിന് പുള്ളി രണ്ടായിരം രൂപ എക്സ്ട്രാ മേടിക്കും.
ഇങ്ങനെയാണെങ്കിൽ നീ ആഗോള സമ്മേളനം നടത്തുവല്ലോടാ.